Lenora. Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor.
Nilambur ഉപതെരഞ്ഞെടുപ്പിൽ ഇനി മത്സരിക്കാനില്ലെന്ന് P V Anwar. U D എഫിലേക്ക് ഇനിയില്ലെന്ന് ഉറപ്പിച്ചെന്നും അൻവർ വ്യക്തമാക്കി. സ്വതന്ത്രമായി മത്സരിക്കാൻ പണമില്ലെന്നും സാധാരണക്കാരായ നിലമ്പൂരിന്റെ ജനങ്ങളുടെ മനസ്സിൽ താനുണ്ടെന്നും അൻവർ വ്യക്തമാക്കി. വി ഡി സതീശൻ നയിക്കുന്ന യു ഡി എഫിലേക്കില്ലെന്നാണ് അൻവർ വ്യക്തമാക്കിയത്.
തനിക്ക് നിലമ്പൂരിൽ മത്സരിക്കാൻ താൽപര്യമുണ്ട്, എന്നാൽ പണമില്ല, താൻ നിസ്സഹായനാണ്. പ്രതിപക്ഷ നേതാവിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് പി വി അൻവർ നടത്തിയത്. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം തുടരും. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടത്തിൽ സഹകരിക്കുകയും ഒപ്പം നിൽക്കുകയും ചെയ്യേണ്ടവരിൽ ചില വ്യക്തികൾ ഇതിന് ഇനിയും തയ്യാറായിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു.
മത്സരിക്കാൻ അടുത്ത് അഞ്ച് പൈസ ഇല്ല, മനസ്സിലായോ? പ്രവർത്തി എന്റെ കൂടെയുള്ള ഈ പാവപ്പെട്ട തൊഴിലാളികൾ, അപ്പൊ ടാപ്പിംഗ് തൊഴിലാളികളാണ് ഒരു വിഭാഗം വിളിച്ചത് വഴിക്കടവെന്ന്. അൻവറാക്ക മൂന്ന് ബൂത്തിന്റെ കാര്യം ഞങ്ങളേറ്റ്. ഞങ്ങളെ കൂട്ടത്തിലെ നാലെണ്ണത്തിനെ പുലി കടിച്ചു, ആന ചവിട്ടിക്കൊന്ന്. ഒരു മനുഷ്യനുണ്ടായിട്ടില്ല. ഈ പറഞ്ഞ ആരും ഞങ്ങൾ കണ്ടിട്ടില്ല. നേതാക്കന്മാർക്ക് താല്പര്യം ഉണ്ടാവും, ഓല് പോയിക്കോട്ടെ, ഞങ്ങൾ നിൽക്കാന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതാണ് ഗതി. ഞാൻ എന്ത് ചെയ്യും?
ഈ ഘടകകക്ഷിയാക്കാതിരിക്കുന്ന വി ഡി സതീശനാണെന്നാണ് ഉറപ്പിക്കുന്നത്.
നൂറ് ശതമാനം വി ഡി സതീശൻ മാത്രമല്ല, ആ വി ഡി സതീശൻ എന്നോട് വ്യക്തിപരമായിട്ട് ഒരു അഭിപ്രായ വ്യത്യാസമില്ലെന്ന് എനിക്കറിയാം. പക്ഷെ അദ്ദേഹത്തിന്റെ പിന്നിൽ ഒരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. പി വി അൻവർ ഇല്ലാതെ അവിടെ ജയിപ്പിച്ച് കയറ്റി കൊടുക്കാമെന്നും അതോടുകൂടി പി വി അൻവറിന്റെ രാഷ്ട്രീയം ഈ ഈ ഈ അധിക പ്രസംഗം അവസാനിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തിന്റെ പിന്തുണ അദ്ദേഹത്തിനുണ്ടോ എന്ന് ഞാൻ സംശയിക്കുന്നു. ഞാനത് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നു. അതിന്റെ കൃത്യമായ വിവരം കിട്ടിയ കേരളത്തിലെ ജനങ്ങളോട് ഞാൻ പറയും.
അൻവറിനെ
ഞാനിനി ഇല്ല, യു ഡി എഫിലേക്ക് ഞാനില്ല. ഈ ഒരു ഘട്ടത്തിൽ യു ഡി എഫിലേക്ക് ഞാനില്ല. പ്രഖ്യാപിത നയമാണ്, മനസ്സിലായില്ലേ? ഞാനില്ല കേട്ടോ. ഇനി എന്നെ ദയവായിട്ട് ഒരു നേതാക്കന്മാരും വിളിക്കരുത്. ഒരു സമുദായ നിങ്ങളോടൊക്കെ അങ്ങേ അറ്റത്തെ ബഹുമാനമുണ്ട്, ആദരവുണ്ട്. എന്നെ സ്നേഹിച്ച നിലമ്പൂരിലെയും കേരളത്തിലെയും കോൺഗ്രസ്സുകാരോടും ലീഗുകാരോടും സഖാക്കളോടും, സഖാക്കൾ എന്നെ വിളിക്കുന്നുണ്ട്, നിങ്ങൾ വരി ഞങ്ങൾ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞിട്ട്. ആ പാവപ്പെട്ട തൊഴിലാളികളായ സഖാക്കളോട് എനിക്ക് കടപ്പാടുണ്ട്. പക്ഷെ എനിക്ക് ശേഷിയില്ല.
അൻവറിനെ പിന്തുണക്കുന്നവരുടെ വോട്ടൊക്കെ എന്ത് ചെയ്യും തിരഞ്ഞെടുപ്പ്?
അതുപോലെ തീരുമാനിച്ചോട്ടെ, എന്റെ പ്രശ്നമല്ല, താങ്കളെ പ്രശ്നം ഇപ്പൊ അതാണ്.
എന്താണ്
ഈ വോട്ട് എന്താവുന്നില്ലേ?
താങ്കളുടെ സ്റ്റാൻഡ് എന്താണ് നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ താങ്കളുടെ സ്റ്റാൻഡ്?
ഞാനീ പറഞ്ഞില്ലേ, പച്ച മലയാളത്തിലല്ലേ ഇതൊക്കെ പറഞ്ഞത്. ഞാൻ വീട്ടിലിരിക്കും, ഞാൻ വീട്ടിലിരിക്കും, ഈ കൊലയിലുണ്ടാവും ഞാൻ,
മത്സരിക്കുന്നില്ല എന്നുള്ള അവസാന തീരുമാനം.
അപ്പൊ ആളുകളെ
സമദൂരമാണ്, സമദൂരമാണ്,
അല്ലെങ്കിൽ ആ അങ്ങാടിയിലുണ്ടാവും.
ആളുകളെ സമാഹരിച്ച് ഒരു പ- പണം കിട്ടുവാണെങ്കിൽ മത്സരിക്കാൻ തയ്യാർ, അങ്ങനെയാണോ പറയുന്നത്?
അങ്ങനെ സമാഹരിച്ച് തരാനുള്ള ആൾക്കാരൊന്നും എനിക്കില്ല. എല്ലാ മുതലാളിമാരും അപ്പുറത്തല്ലേ.
സമദൂരം.
ഈ ഓട്ടോറിക്ഷ തൊഴിലാളികളും ഈ കൈവണ്ടി വലിക്കണോലും ഈ റോട്ടിൽ കച്ചവടം ചെയ്യുന്ന ഈ എന്താ പറയാ അവരല്ലേ അന്നും ഇന്നും എന്റെ കൂടെ ഉള്ളൂ. ഓലടുത്ത് എവിടെയാ പണം? ഒരു ജീവിതത്തിലെ രണ്ടറ്റം മുട്ടിക്കാണ് ഇപ്പൊ സകല നാട്ടിലും പനിയായി മഴ തുടങ്ങിയിട്ട്.
ഓൽക്ക് പാരാസെറ്റമോൾ വാങ്ങാൻ ശേഷിയില്ലാക്കുക. എനിക്ക് ധൈര്യമായിട്ട് ഇറങ്ങിപ്പോവാലോ. ഞാൻ ഒരു പൈസ ഈ ഗവൺമെന്റിന് ഒമ്പത് കൊല്ലത്തിലേക്ക് വാങ്ങിയിട്ടില്ല. ഒരു പാരാസെറ്റമോൾ വാങ്ങാൻ പി വി അൻവർ വാങ്ങിയിട്ടില്ല. എനിക്കും കൂട്ടും കുടുംബം കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ വിമാനവും കപ്പലും എന്താ പറയാ കോർപ്പറേറ്റുകളുമുള്ള എം പിമാരും എം എൽ എമാരും ഒക്കെ നാട്ടിലുണ്ടല്ലോ. ഓലൊക്കെ സുഖ ചികിത്സക്ക് അമേരിക്കക്ക് പോവുക ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ട്. അവിടെ ഈ ഈ വിഷയങ്ങൾ മുഴുവൻ ഉണ്ടാകും. ഇപ്പൊ ഞാൻ ബേബി പോയി കിടന്നില്ലേ ഒരാഴ്ച മുമ്പ്, നിങ്ങൾക്കറിയാലോ. എഴുപത്തി ഏഴായിരം റുപ്യ ഞാൻ ബില്ലടിച്ചിട്ടാ പോകുന്നത്. ഞാൻ റീഇംബേഴ്സ്മെന്റിന് ഒരു പൈ ഇന്ന് വരെ വെല്ലുവിളിക്കുക, ഇവിടെ കൊണ്ടിട്ട കണക്കുണ്ടോന്ന്. മറ്റോലോ കാലിന് ചെറിയൊരു മുട്ടുവേദന ഉണ്ടായ അമേരിക്കയിൽ പോയിട്ട് പരിശോധിക്കണം അല്ലേ? ആരാ പോണ്? വിമാനമുണ്ട്, ഓന് കപ്പലുണ്ട്, സ്വന്തമായിട്ട് വിമാനത്തിൽ വേണമെങ്കിൽ പോവാ. അത് ഈ നാട്ടുകാരെ പൈസ വാങ്ങിയിട്ടാ. അതന്നെ വ്യത്യാസം. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? ഏത് മുതലാളി എന്റെ കൂടെ?
ഇതിനിടയിൽ എപ്പോഴെങ്കിലും സി പി എമ്മിന്റെ പ്രാദേശിക നേതൃത്വമായിട്ട് ബന്ധപ്പെടുകയോ അവരിങ്ങോട്ട് ബന്ധപ്പെടുകയോ ചെയ്തു, അങ്ങനെ ഒരു വാർത്ത.
അതിന് വേറെ തന്തൊക്കെ എനിക്കണം, വേറെ തന്തൊക്കെ എനിക്കണം. മനസ്സിലായില്ലേ? ഞാൻ തുടങ്ങി വെച്ച പോരാട്ടം പിണറായിസാണ്, അത് ഇവിടെ നിൽക്കാണ്. ആ പിണറായിസത്തോട് കൂട്ടിക്കെട്ടിയിട്ട് എന്നെ കൊല്ലാൻ നിൽക്കുന്ന ആളുകൾക്കെതിരെയല്ല പോരാട്ടം ഇനി ഉണ്ടാവുക.
തന്നെ ഒഴിവാക്കി ജയിപ്പിക്കാമെന്ന് പ്രതിപക്ഷ നേതാവിന് ചിലർ വാക്കുകൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പിന്നിൽ ഗൂഢാലോചനയുണ്ട്. പിണറായിസത്തെ മാറ്റി നിർത്തി പി വി അൻവറിനെതിരെയുള്ള പോരാട്ടമാക്കി മാറ്റിയിരിക്കുകയാണ് ചിലർ. അധികാരത്തിനു വേണ്ടി ഭാവിയിലെ ചെറിയ അപ്പകഷ്ണത്തിനായി താൻ കീഴടങ്ങാൻ തയ്യാറല്ല. തന്നെ അധിക പ്രസംഗിയെന്ന് വരുത്തി തീർക്കാനാണ് ചിലരുടെ ശ്രമം. നിലവിൽ താൻ അധിക പ്രസംഗിയായി തന്നെ തുടരും. സി പി എം അതിന്റെ പ്രഖ്യാപിത നയത്തിൽ നിന്നും പിന്മാറി മുതലാളിത്ത പാതയിലാണ്. മതന്യൂനപക്ഷങ്ങൾക്കെതിരെ രാജ്യത്ത് വ്യാപകമായ ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഇടത് വലത് കക്ഷികൾ മൌനം പാലിക്കുകയാണ്. ചാലിയാർ പുഴയിൽ നിന്നും അടിഞ്ഞുകൂടിയ മണൽ നീക്കം ചെയ്യാൻ താൻ സമ്മർദ്ദം ചെലുത്തി റവന്യൂ വകുപ്പിനെ കൊണ്ട് മണൽ നീക്കം ചെയ്യാൻ നടപടിയെടുപ്പിച്ചു. പക്ഷേ തുടർ നടപടിയുണ്ടായില്ല. ആയിരക്കണക്കിന് പേർക്കാണ് തൊഴിലവസരങ്ങൾ നിഷേധിച്ചിരിക്കുന്നത്. മലയോര കർഷകർക്ക് വന്യജീവി ആക്രമണത്തിൽ ജീവിക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. ഇതിനെതിരെ ഇനിയും പോരാടും. കാളികാവിൽ കടുവയ്ക്ക് വെച്ച കൂട്ടിൽ പുലി കുടുങ്ങിയ അവസ്ഥയാണ്. ശത്രുവിനെ മിത്രത്തോടൊപ്പം നേരിടാമെന്ന് കരുതുന്നു. എന്നാൽ ചില മിത്രങ്ങൾ ഇതിന് തടസ്സം നിൽക്കുന്നു. കുഞ്ഞാലിക്കുട്ടി ഉൾപ്പെടെയുള്ളവർ നടത്തിയ ശ്രമം വെറുതെയായി. യു ഡി എഫിൽ ചേർന്നാലും താൻ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കും. കഴിഞ്ഞ പതിനഞ്ച് വരെ വി എസ് ജോയ് സ്ഥാനാർത്ഥിയായിരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് ഉറപ്പു നൽകിയിരുന്നു. നിലമ്പൂരിൽ പ്രതിപക്ഷ നേതാവിന്റെ ലക്ഷ്യം യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വിജയമാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. യു ഡി എഫിന്റെ ഭാഗമായാൽ ആര്യാടൻ ഷൌക്കത്തിനെ പിന്തുണയ്ക്കുന്ന കാര്യത്തിൽ എതിർക്കേണ്ട ആവശ്യമില്ല. പിണറായിസത്തിന്റെ ഏറ്റവും വലിയ വക്താവാണ് എം സ്വരാജ്. ഹമാസിനായി എം സ്വരാജ് പ്രസംഗിക്കും. എന്നാൽ നിലമ്പൂരിലെ ജനങ്ങൾക്ക് വേണ്ടി സംസാരിക്കില്ല. കഴിഞ്ഞ പ്രളയത്തിൽ സ്വരാജ് എവിടെയായിരുന്നു? പ്രളയത്തിൽ ജനങ്ങൾക്കൊപ്പം നിന്നത് പി വി അൻവറാണ്. കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ, മാർത്തോമാ സഭ, കത്തോലിക്ക സഭ, യൂസഫ് അലി എന്നിവരുടെ സഹായത്തോടെയാണ് നൂറിലേറെ വീടുകൾ നിർമ്മിച്ചു നൽകിയത്. താൻ രാജിവെച്ചത് ആരെയും കണ്ടല്ല, ജനങ്ങളെ കണ്ടാണ്. താൻ യു ഡി എഫിനെ സമീപിച്ചിട്ടില്ല. യു ഡി എഫ് ഇങ്ങോട്ട് വന്നതാണ്. പിണറായിസത്തിനെതിരെയുള്ള പോരാട്ടം തുടരും. ഭൂരിപക്ഷത്തെ കണ്ട് ഭയപ്പെടില്ല. സി പി എം ജാതി രാഷ്ട്രീയത്തിലേക്ക് മാറി. ഇരുമുന്നണികളും കുടിയേറ്റ ജനതയെ പരിഗണിച്ചില്ല. കഴിഞ്ഞ അഞ്ചു മാസമായി തന്നെ വാലിൽ കെട്ടിയിരിക്കുകയാണ്. East live Nilambur.